ഞാനൊരു പണിപ്പുരയിലാണ് കേട്ടോ, ഒരു കിഡ്സിൻ്റെ ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പണിപ്പുരയിൽ. ഞാൻ എൻ്റെ പ്രൊഫഷൻ, ഫാഷൻ എല്ലാം എൻ്റെ ഒരൊറ്റ മുറിയിലും, പിന്നെ ഇതാണ് എൻ്റെ ലോകം, പിന്നെ എൻ്റെ ഫാമിലി. എൻ്റെ ടൈം ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടും പിന്നെ എൻ്റെ പ്രൊഫഷന് വേണ്ടിയിട്ടുമാണ്. എനിക്കൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ ഗിഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് അത്യാവശ്യം വരയ്ക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്കൊരു ഓൺലൈൻ ഓർഡർ വന്നു. ഞാനത് ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് പ്രൊഫഷണലി അത്ര ഇപ്പം വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അവർ വരയ്ക്കുന്ന പോലെയൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിൽ കൂടി ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കാം, ഞാൻ വരച്ചു തരാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സാധന സാമഗ്രികളെല്ലാം വാങ്ങിച്ചു. അങ്ങനെ എൻ്റെ ചിത്രം വരച്ച് തീർന്നു. ഞാൻ ആൾക്കതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കൊടുത്തു. ആളതിൽ സാറ്റിസ്ഫൈഡാണ്. ആളത് നേരെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു. എന്നിട്ട് ആളുകളും അയാളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇത് കണ്ട് എനിക്ക് അതിൻ്റെ റിവ്യൂസൊക്കെ അയച്ചു തന്നു. നല്ല ഭംഗിയുള്ള ചിത്രമായിട്ടുണ്ട്, നന്നായിട്ട് വരച്ചിട്ടുണ്ട്, ആരാ ഇത് ചെയ്തത്, ഇങ്ങനെയൊക്കെ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൈസ എനിക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു പേയ്മെൻറ്റ്, നമ്മൾ അത് ജോലി എടുത്താൽ അതിന് കൂലി വാങ്ങണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. നമ്മൾ ഫ്രീ ആയിട്ട് ആർക്ക് എന്ത് ചെയ്ത് കൊടുത്താലും അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. ആളോട് പറഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ചെറിയ പേയ്മെൻറ്റ്, ഞാൻ എൻ്റെ ഒരു പേയ്മെൻറ്റ് ഞാൻ പറഞ്ഞു, നിസ്സാരമായ പൈസ. ഞാൻ ആളോട് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സൗഹൃദങ്ങൾക്കിടയിൽ പേയ്മെൻറ്റിന് എന്താണ് അവിടെ പേയ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ആ ആളെ ഒരു പരിചയവുമില്ല. ഞാൻ ചെയ്ത വർക്കുകൾ കണ്ടിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ്. ഞാൻ അയാളുടെ പേയ്മെൻറ്റ് വാങ്ങിച്ചില്ല. എനിക്ക് ആ ചിത്രം ഞാൻ അയാൾക്ക് അയച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോഴും ആ ചിത്രം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോയ്ക്ക് എനിക്ക് വന്നൊരു കമൻ്റ് ഉണ്ട്. അതായത് നമ്മൾക്കൊരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരില്ല, പ്രത്യേകിച്ച് നമ്മളുടെ റിലേറ്റീവ്സ്. എനിക്ക് വന്നൊരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഒരുപാട് പൈസ ഉള്ളവരാ, വലിയ വീടൊക്കെ വെക്കുന്നവരാ, പക്ഷേ അവർ പുറത്ത് പോയിട്ട് പെയിൻറ്റിങ്സ് വാങ്ങിക്കും, അത്ര പോലും തൊട്ടടുത്തുള്ള ആ വരയ്ക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന് പെയിൻറ്റിങ്സ് വാങ്ങിക്കില്ല. പുറത്ത് പോയിട്ട് പെയിൻറ്റിങ്സ് വാങ്ങിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ഇതേപോലത്തെ ഐറ്റംസ് തന്നെയായിരിക്കും വാങ്ങിച്ചു കൊണ്ട് വരുന്നത്. ശരിക്കും ഞാൻ മനസ്സിലാക്കിയിടത്തോളം കലാകാരന് ഈ നാട്ടിൽ വലിയ വിലയൊന്നും അയാളുടെ കഴിവിൻ്റെ ഉള്ള മൂല്യം പോലും കൊടുക്കുന്നില്ല.
ഞാൻ ചിത്രങ്ങൾ വരയ്ക്കും. ഞാനങ്ങനെ സെയിലാക്കാറില്ല ഇപ്പോൾ. പിന്നെ പോർട്രേറ്റുകളൊക്കെ വരുന്നത് ചെയ്തു കൊടുക്കും. പക്ഷേ എനിക്ക് വരയ്ക്കണം. ഇത് എൻ്റെ ഉള്ളിലുള്ള കഴിവാണ്, എനിക്ക് ജന്മനാ കിട്ടിയ കഴിവാണ്. ആ കഴിവ് ഞാൻ അത്ര നിസ്സാരമായിട്ട് കാണുന്നതല്ല. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചതിന് ശേഷം എൻ്റേതായ designs, അതും ഒരു വരയാണല്ലോ, ഞാൻ അതിലൂടെ എൻ്റെ കഴിവുകൾ വളർത്തുകയാണ്. അപ്പോൾ ഈ ഒരു പണിപ്പുരയിൽ ഇതിൻ്റെ ഒരു ഫൈനൽ പിക്ക് ആയിട്ടില്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെറിയ ഫോട്ടോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം ഞാൻ ഈ 2-3 ദിവസമായിട്ട് എനിക്ക് വന്ന കമൻസുകൾ അങ്ങനെയാണ്. കലാകാരന്മാരെന്ന് പറയുന്നത് ദൈവത്തിന് ഒത്തിരി വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്, അല്ലേ? ഇത് ചിത്രങ്ങൾ കണ്ടപ്പോൾ എൻ്റെ മോള് ആകാംക്ഷയോടെ നിൽക്കുന്നതാണ് കേട്ടോ.
ഇഷ്ടായോ? അമ്മ, എനിക്ക് പെയിന്റ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണേ.